ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വിക്രമിനോട് ഒരു കഥ പറയാൻ തീരുമാനിക്കുകയാണ്. എന്നിട്ട് വേദ പറഞ്ഞു തുടങ്ങുകയാണ്. ഒരു സ്ഥലത്ത് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർക്ക് ഭർത്താവും 3 മക്കളും ഉണ്ടായിരുന്നു. മൂത്ത മകന് അമ്മ എന്ത് ഉണ്ടാക്കി കൊടുത്താലും ഒരു കുറ്റം പറയാതെ വയറ് നിറച്ച് കഴിച്ചോളൂ. രണ്ടാമത്തെ മകനാണെന്നുണ്ടെങ്കിൽ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ആളാണെന്നുണ്ടെങ്കിലും പക്ഷേ അമ്മയെ ഒന്നും പറയാനായിട്ട് അയാൾ അനുവദിച്ചിരുന്നില്ല ആരെയും. മൂന്നാമത്തെ മകന് അമ്മയെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, കഴിഞ്ഞോ നിന്റെ കഥ? ഇല്ല, എന്റെ കഥ തുടങ്ങുന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ അമ്മയ്ക്ക് ജീവിതത്തിൽ ഓരോരോ ആശകളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഇളയ മകനെ അമ്മയ്ക്ക് ജീവനായിരുന്നു എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഇളയ മകന് എല്ലാവരോടും പറയും, അമ്മയ്ക്ക് വേണ്ടി ഞാൻ ജീവൻ കളയും ജീവൻ കളയുമെന്ന്. എന്നിട്ട് ഇളയ മകന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് ചോറ് എപ്പോഴും എടുത്തു വെച്ചിട്ടുണ്ടാവുമെന്ന് ആ ഇളയ മകൻ പറഞ്ഞ് നടക്കുകയും ചെയ്യും. പക്ഷേ ഒരിക്കൽ പോലും ആ ഇളയ മകൻ അമ്മയോട് ചോദിച്ചിട്ടില്ല, അമ്മ ഉണ്ടോ അല്ലെങ്കിൽ അമ്മയ്ക്ക് ഉടുക്കാനുണ്ടോ എന്നൊന്നും ചോദിച്ചിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ വിക്രത്തിന് ഭയങ്കരമായിട്ട് വിഷമമാവാണ്. വിക്രത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവാണ്. ആ അച്ഛന്റെ അമ്മയുടെയും പിറന്നാൾ വരുന്നുണ്ട്, വിവാഹ വാർഷികം വരുന്നുണ്ട്. ഒരു മിഠായി പോലും 3 മക്കളും ആ അമ്മയ്ക്കോ അച്ഛനോ നൽകിയിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോഴേക്കും വിക്രണ്ട ഒന്നും പറയാതെ ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ട് മക്കൾ എന്ത് നൽകിയിട്ടുണ്ട്? ഒന്നും നൽകിയിട്ടില്ല. അവരിപ്പോഴും അവരെ ആലോചിച്ച് അവരെ പ്രതീക്ഷിച്ച് ജീവിക്കുകയാണ്. കുറേ കാലം അങ്ങനെ ജീവിച്ചു, അത് കഴിഞ്ഞ് ആ അച്ഛനും അമ്മയും മരിച്ചു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയാണ്, ആ അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞ ശേഷം ആ മക്കൾ ജീവിച്ചിരിക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോഴും അവരെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല ആർക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിന് കാര്യം മനസ്സിലാവാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛന്റെ അമ്മയുടെ വിവാഹ വാർഷികമാണ് 2 ദിവസം കഴിഞ്ഞാൽ, അവർക്കായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ആ വണ്ടിയുടെ കീ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ വിക്രം അത് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് ചെയ്യുമെന്ന് പറയുകയാണേ. അങ്ങനെ വിക്രം ഇങ്ങനെ വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമത്തോടു കൂടി നിൽക്കുന്നുണ്ട്. പിന്നീട് ശ്രീനിവാസ സാറിന്റെ വീട്ടിൽ പോയിട്ടും വിക്രം വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ശ്രീനിവാസ സാർ വന്നിട്ട് പറയുകയാണ്, വിക്രം നീ കുറേ നേരമായാലും ഇങ്ങനെ ഇരിക്കുന്നു, ചായ പോലും കുടിച്ചിട്ടില്ലല്ലോ, ആ ചായ ആര് തണുത്തു, എടോ താനൊരു ചായ എടുത്തിട്ട് വന്നേന്ന് പറയും കേട്ടോ. അപ്പോൾ അയ്യോ വേണ്ട സാർ, ഇതന്നെ ഞാൻ കുടിച്ചോളാം, വേണ്ട എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അയാൾ ചായ എടുക്കാൻ പോകുകയാണ്. അപ്പോഴേക്കും വിക്രത്തിന് ഒരു കെട്ട് നോട്ട് കൊടുക്കുകയാണ്. അയ്യോ സാർ, ഇത് ഇത്രയൊക്കെ എന്തിനാ, അച്ഛന്റെ അമ്മയുടെ വിവാഹ വാർഷികമല്ലേ, നന്നായിട്ട് അവർക്ക് സമ്മാനമൊക്കെ കൊടുക്കണോ. എന്നിട്ട് വിക്രം അതിൽ നിന്ന് പകുതി കാശെടുത്തിട്ട് ശ്രീനിവാസ സാറിന്റെ കൊടുത്തിട്ട് പറയുകയാണ്, എനിക്ക് ഇത്രയും മതി സാർ എന്ന് പറയുകയാണ്. അതിനുശേഷം ശ്രീനിവാസ സാറ് പറയുകയാണ്, നിന്നെ ഞാൻ വിളിപ്പിച്ചത് വേറൊരു കാര്യം പറയാണ്. ആ ബാലകൃഷ്ണന്റെ കൊലപാതകം രണ്ടാമതും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്, എതിർ പാർട്ടിയാണ് അതിന് മുൻകൈ എടുക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ അത് അന്വേഷണം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇലക്ഷന്റെ സമയത്ത് നമുക്കതൊരു പണിയായിട്ട് വരും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിലെന്ത് ചെയ്യണം സാർ നമ്മളെന്ന് ചോദിക്കുകയാണ് കേട്ടോ വിക്രം. അപ്പോൾ ശ്രീനിവാസ സാർ പറയുന്നുണ്ട്, അത് പിന്നെ അവർക്കൊരു മകനുണ്ട്, കോയമ്പത്തൂരിൽ മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മകന് എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നാൽ മാത്രമേ ആ ബാലകൃഷ്ണൻ്റെ ഭാര്യ ഈ കേസുമായി മുന്നോട്ട് പോകാതിരിക്കുള്ളൂ. അതിനെന്തെങ്കിലും ചെയ്യണമെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുകയാണ് വിക്രം. അവനൊരു 6-7 കൊല്ലം ജയിലിൽ കെടുക്കണം. എന്തെങ്കിലും ഒരു കേസ്, അവൻ ചെയ്യാത്ത കേസായാലും അത് അവൻ്റെ തലയിൽ വന്ന് പെടണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വിക്രം പറയും, വേണ്ട സാർ, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ക്യാമ്പസിൽ നിന്ന് ഒരുത്തൻ ജയിലിലേക്ക് പോകുന്നതിൻ്റെ അവസ്ഥ എന്നേക്കാൾ നന്നായിട്ട് വേറെ ആർക്കാണ് അറിയാൻ പറ്റുക സാർ, അതൊരിക്കലും വേണ്ട എന്ന് പറയണം. പക്ഷേ വിക്രം, ഇത് രാഷ്ട്രീയമല്ലേ, ഇതുപോലത്തെ കളികൾ കളിച്ചല്ലേ പറ്റൂ എന്ന് പറയുമ്പോൾ, വേണ്ട സാർ, അതല്ലാതെ വേറെ എന്തെങ്കിലും മാർഗം നോക്കാം. ഇനി സാറിൻ്റെ പേരിലേക്ക് ആ ഒരു കേസ് വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരേ ഒരാൾ മാത്രമേ ആ കൊലപാതകത്തിന് ഉത്തരവാദിയായുള്ളൂ, വിക്രം സുധാകരൻ എന്ന ഈ ഞാൻ എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ പോവുകയാണ്. അപ്പോൾ കൂടെയുള്ള ഒരാൾ പറയാണ്, സാർ ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവൻ കാല് മാറോ സമയമാകുമ്പോൾ? കാര്യം ഇവൻ്റെ വീട്ടിലൊരു പെണ്ണ് വന്ന് കയറിയിട്ടുണ്ടേ, അപ്പോൾ ഇവന് മാറ്റങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയെന്നാണ് തോന്നുന്നതെന്ന് പറയാണ്. അപ്പോൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ആവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നോക്കാം, ഇവനെ വിട്ടുകളയാൻ പറ്റാത്തൊരു ഐറ്റമാണ്, അതുകൊണ്ട് കൂടെ നിർത്തിയേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിക്രം വീട്ടിലേക്ക് സാരിയും ഷർട്ടൊക്കെ ആയിട്ട് വരികയാണ്. എന്നിട്ട് അമ്മയെ അമ്മയെന്ന് വിളിച്ചിങ്ങനെ ഓർക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയാണ്, അതെ അമ്മ ഡ്രസ്സ് മാറാൻ പോയിരിക്കുകയായിരിക്കും, അമ്പലത്തിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ വേദന ഇങ്ങനെ നന്നായിട്ട് നോക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണ്, സ്നേഹം മനസ്സിൽ വെക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാൻ തന്നെയുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേദന നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അമ്മ വരും, എന്താ വിക്രം നീ ഈ സമയത്തൊന്നും നീ ഇങ്ങോട്ട് വരാത്തതാണല്ലോ, അമ്മയെ കാണാൻ വന്നതാ. എന്നെ കാണാനോ? എന്നെ കണ്ടിട്ടല്ലേ നീ ഇവിടുന്ന് പോയത്. അപ്പോൾ വിക്രം ഇങ്ങനെ കയ്യിലായി ഒരു പാക്കറ്റ് എടുത്തിട്ട് അമ്മയ്ക്ക് കൊടുക്കുകയാണിതേ, ഇത് തരാൻ വേണ്ടി വന്നതാണ്, അച്ഛൻ്റെ അമ്മയുടെ വിവാഹ വാർഷികമല്ലേ 2 ദിവസം കഴിഞ്ഞിട്ട്, സാരി ഷർട്ട് വേണമെന്ന് പറയട്ടോ. അപ്പോഴേക്കും നന്ദിനി ആയി സാരി എന്ന് പറയാട്ടെ. അപ്പോൾ ഇതെന്താടാ ഇത് പുതിയ കാഴ്ചകളൊക്കെ എന്ന് പറയാണ് കേട്ടോ വിക്രത്തിനോട് നന്ദിനി. അപ്പോൾ വിക്രാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആഴത്തിൽ വേദന ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദന ഇങ്ങനെ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കും കേട്ടോ. അതിന് ശേഷം അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അമ്മ അത് തുറന്നൊക്കെ നോക്കുകയാണ്, ആ സാരിയൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. അതിൽ അച്ഛനൊരു ഷർട്ടും മുണ്ടും ഉണ്ട് കേട്ടോ അമ്മേന്നൊക്കെ പറയുന്നുണ്ട് വിക്രം. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അച്ഛൻ വരികയാണ്. അപ്പോൾ അയ്യോ അച്ഛൻ കണ്ടാലോ എന്ന് പറയുമ്പോഴേക്കും വേദ പറ, അതിനെന്താ അച്ഛൻ കാണട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛനിങ്ങനെ അകത്തേക്ക് വരികയാണ് കേട്ടോ. കുറച്ച് പലചരക്ക് സാധനങ്ങളൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, കുറച്ച് സാധനങ്ങളാണ്, പെട്ടെന്ന് തീർക്കണ്ടെന്ന് പറയുകയാണ്. നന്ദിനി അത് കൊണ്ടുവയ്ക്കാൻ പോകും. എന്നിട്ട് അച്ഛനിങ്ങനെ പോകാൻ നേരത്ത് ആ കവറ് കാണും. ഇതെന്താ ഇത്, ഇതെന്താ സാധനം ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി ഓടി വന്നിട്ട് പറയും, അത് അച്ഛൻ്റെ അമ്മയുടെ വിവാഹ വാർഷികത്തിന് വിക്രം സമ്മാനം കൊണ്ട് തന്നതാ, സ്നേഹം പ്രകടിപ്പിക്കണമെങ്കിൽ ഇതുപോലൊക്കെ വേണമെന്നാണ് വിക്രം പറയുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിക്രം ദേഷ്യത്തോട് കൂടിയിട്ട് നന്ദിനി നോക്കുകയാണേ, എന്താണ് തുറിച്ചു നോക്കുന്നത്, ഞാൻ പറഞ്ഞ സത്യമല്ലേ, നീ വേദയോട് പറയുന്നത് ഞാൻ കേട്ടതാണല്ലോ അത് എന്ന് പറയുകയാണേ. അപ്പോൾ അച്ഛനാണെങ്കിൽ ദേഷ്യം വരികയാണ്. എന്നിട്ട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഈ സമ്മാനം ഇവന്റെ സ്വന്തം അധ്വാനം കൊണ്ട് വാങ്ങിച്ചതാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ കമലെ? ഇതിന് ചോരയുടെ മണം ഉണ്ടാവും. ഡ്രസ്സ് എടുക്കാതെ നമ്മൾ തെണ്ടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നാട്ടിൽ മുഴുവൻ തെണ്ടി നടന്നിട്ട് വസ്ത്രം മേടിക്കാം. പക്ഷേ ഈ ചോരയുടെ മണമുള്ള വസ്ത്രം നമ്മുടെ ശവത്തിനെ പോലും പുതപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് ആ വസ്ത്രം വിക്രത്തിന് മുകളിലേക്ക് മുഖത്തേക്ക് ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോവുകയാണ്. വിക്രം വിഷമത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോകും. വേദയും പോകും, അമ്മയും പോകും കേട്ടോ. ഈ സമയത്ത് നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഓടിച്ചാടി ആ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. എന്നിട്ട് ഹായ് സാരി എന്നൊക്കെ പറഞ്ഞിട്ട് തന്റെ മേത്തത് വെച്ച് നോക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സാരി. അതിനുശേഷം മുണ്ടും ഷർട്ടും ഇങ്ങനെ മണത്ത് നോക്കുകയാണ്. എന്നിട്ട് പറ, ഹായ് നല്ല കോടിമുണ്ടീന്റെ മണമാണല്ലോ, ചോരയുടെ മണമാണെന്നൊക്കെ വെറുതെ ആൾക്കാർക്ക് തോന്നുന്നതാ, ഓരോ മനസ്സിന്റെ ഓരോ ഇതുകൾ കാരണം തോന്നുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഡ്രസ്സൊക്കെ അടക്കി ഒതുക്കി വെച്ചതിന് ശേഷം നന്ദിനി തന്റെ റൂമിലേക്ക് കൊണ്ടുപോകും കേട്ടോ, വിനായകനും നന്ദിനിക്കും വേണ്ടിയിട്ട്. ഇതേ സമയം മുറിയിലെത്തിയ വിക്രം വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രം അവിടെ, വിക്രമല്ല വേദ അവിടേക്ക് വരികയാണ് വിക്രത്തിന്റെ അടുത്തേക്ക്. എന്നിട്ട് വിക്രം എന്ന് വിളിക്കുകയാണ്. അപ്പോൾ നീയല്ലേ പറഞ്ഞത് സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണെന്ന്, ഇപ്പോൾ പ്രകടിപ്പിച്ച് കണ്ടില്ലേ എന്താ സംഭവിച്ചതെന്ന്? അപ്പോൾ വേദ പറയും, എന്ത് സംഭവിച്ചത്? ഇതല്ല ഞാൻ പ്രതീക്ഷിച്ചത്, ഇതിനേക്കാളും വലിയതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഞാൻ വിചാരിച്ചു ആ സാരി ഷർട്ടൊക്കെ അച്ഛൻ കത്തിച്ച് കളയുന്നതാണെന്ന്, അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറയണം. ആഹാ അത് ശരി, നീ അപ്പം അറിഞ്ഞുകൊണ്ട് തന്നെ ഇട്ട് കൊടുത്താണല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ എന്താ പ്രതീക്ഷിച്ചത്? ഈ സാരി ഷർട്ടും കൊണ്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ മനസ്സ് മാറുന്നു, നിങ്ങൾ കെട്ടിപ്പിടിച്ച് ലാളിക്കുന്നതാണോ നിങ്ങൾ കരുതിയത് എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയട്ടെ, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് കേൾക്കാൻ മനസ്സില്ല എന്ന് പറയും. അപ്പോൾ എന്തൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ കാര്യകാരണങ്ങൾ അന്വേഷിച്ചിട്ട് അതിന് വിശകലനം തേടണം, അങ്ങനെയല്ലേ വേണ്ടത്? ഇതിൽ നിന്ന് ഞാൻ എന്ത് മനസ്സിലാക്കാനാണ്, എന്ത് കാര്യം മനസ്സിലാക്കാനാണ് നീ പറയുന്നതെന്ന് വിക്രം ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് മനുഷ്യ ഞാൻ പറഞ്ഞത് നിങ്ങളോട് സ്വസ്ഥമായിട്ടിരിക്കും, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് പറയാൻ കേട്ടോ വേദ. അപ്പോൾ വിക്രം ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ വേദ പറയുന്നത് കേട്ട്. എന്നിട്ട് വേഗം തന്നെ ആ ബെഡിൽ പോയിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണ്, നിങ്ങളുടെ അച്ഛൻ പറഞ്ഞില്ലേ ഈ ഡ്രസ്സ് അധ്വാനിച്ച് കൊണ്ടുവന്നത് അല്ല എന്നുള്ളത്. അപ്പോൾ വിക്രം പറയുന്നു, ആ അത് ഞാനും കേട്ടതല്ലേ, ഈ ഡ്രസ്സ് കൊണ്ടു കൊടുത്തപ്പോൾ അതെന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞതല്ലേ എന്നൊക്കെ പറയട്ടെ. എന്തായാലും ഇതൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല, ഇതിങ്ങനെ തന്നെ ജീവിക്കുള്ളൂ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ എന്ന് നിനക്കിപ്പോൾ മനസ്സിലായില്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങളച്ഛനായ ഒരു സമ്മാനം വലിച്ചെറിഞ്ഞപ്പോൾ ഒരു കാര്യം അച്ഛൻ പറഞ്ഞു, നിങ്ങൾ സ്വന്തമായി അധ്വാനിച്ച് കൊണ്ടുവന്നതല്ലല്ലോ എന്ന്. അതായത് നിങ്ങൾ സ്വന്തമായി അധ്വാനിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അച്ഛൻ സ്വീകരിക്കുന്നല്ലേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്ന് പറയുമ്പോൾ വിക്രം അങ്ങനെ അത് ശരിയാണെന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിങ്ങളിപ്പോൾ വീണ് കിടക്കുന്ന ഈ ചെളിക്കുണ്ടിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറണം, നിങ്ങൾ ഈ ചെളിക്കുണ്ടിൽ നിന്ന് എഴുന്നേൽക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയാണ്, ഞാനങ്ങനെ ചെളിക്കുണ്ടിലൊന്നും വീണ് കിടക്കുന്നില്ല, ശ്രീനിവാസൻ സാർ എന്നെ നിർബന്ധിച്ച് കൂടെ നിർത്തുന്നൊന്നുമല്ല, ശ്രീനിവാസൻ സാറിന്റെ കൂടെ തന്നെ ഞാൻ നിൽക്കും, അതിലൊരു മാറ്റമില്ല, ഈ ജീവിതം ഞാൻ മാറ്റാൻ പോകുന്നുമില്ല എന്നൊക്കെ പറയുകയാണേ.
അപ്പോൾ വേദ പറയുന്നുണ്ട്, ഒരു ദിവസത്തേക്ക് പോലും നിങ്ങൾ മാറ്റൂലേ എന്ന് ചോദിക്കുകയാണ്. ഒരു ദിവസത്തേക്ക്, ഒരൊറ്റ ദിവസത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റണം. നിങ്ങളിപ്പോൾ ഏറ്റെടുക്കേണ്ടത് ഒരു ചലഞ്ചാണ്. ഇതൊരു ശീതസമരമാണ്, നിങ്ങളും നിങ്ങളുടെ അച്ഛനും തമ്മിലുള്ള ശീതസമരം. അതിലാരെങ്കിലും ഒരാൾ ഒന്ന് അലിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പോൾ വിക്രം വേദ പറയുന്നത് കാര്യമായിട്ടുള്ള കാര്യമാണെന്ന് ഇങ്ങനെ മനസ്സിലാക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ദിവസം എന്തെങ്കിലും ഒരു പണിക്ക് നിങ്ങൾ പോകും, കൂലിപ്പണിക്കോ ചാക്ക് ചുമക്കാനോ മണ്ണ് ചുമക്കാനോ എന്തെങ്കിലും ഒരു പണിക്ക് പോകാനായിട്ട് വേദ വിക്രത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് കാണിച്ചുകൊണ്ടായിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.